ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീടൊക്കെ പൂട്ടിക്കെട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ അത്യാവശ്യം നല്ല അത്യാവശ്യമല്ല നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ കാണാനാണ് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഏതാ സിനിമയെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്ത് ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ടിക്കറ്റ് കിട്ടിയത്, കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീടൊക്കെ പൂട്ടിക്കെട്ടി ഇറങ്ങിയപ്പോഴാണ് ചെരുപ്പ് കാണുന്നില്ല. കാരണം ഇന്നലെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ പുറത്ത് കിടന്ന് ചെരുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ അതിനെ ഉണക്കാൻ വെച്ച കാര്യം മറന്നുപോയി. പിന്നെ അതൊക്കെ കണ്ടുപിടിച്ച് നേരെ പോകുന്നത് അമ്മയുടെ ഓഫീസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അമ്മ ഇവിടെ അടുത്തുള്ളൊരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മയെ കൂടി വിളിച്ചിട്ട് വേണം സിനിമയ്ക്ക് പോകാൻ. അപ്പം നമ്മൾ വന്നപ്പോൾ അമ്മയുടെ അടുത്ത് പുറത്ത് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ദാ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ അമ്മയെ കൂടി കയറ്റി ഇനി പോകാൻ പോവാണ്. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ കയറി അവിടെ നിന്നും കൂടി അമ്മയെ വിളിക്കണം. അപ്പോൾ അമ്മയുടെ ഓഫീസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ സിഗ്നലിലായി. അങ്ങനെ കുറച്ച് നേരം സിഗ്നലിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തു. ആ കാണുന്ന ബ്ലാക്ക് ഗേറ്റാണ് കേട്ടോ അമ്മയുടെ ഓഫീസ്. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ കടുവാപ്പള്ളിയുടെ അതുവഴിയാണ് കേട്ടോ പോയത്. ഈ കാണുന്നത് കടുവാപ്പള്ളിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പാരിപ്പള്ളിയിലെത്തിയപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇനി അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ നല്ല ബ്ലോക്കായിരുന്നു. ഒത്തിരി നേരം എടുത്താണ് കേട്ടോ നമ്മൾ ആ ബ്ലോക്കിൽ നിന്ന് മാറി കിട്ടിയത്. പിന്നെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഒരു ആ കിടക്കുന്ന K S R T C bus നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് നേരം നിർത്തിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ എത്തിയപ്പോൾ അമ്മ ഇറങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി, സിനിമ തുടങ്ങേണ്ട സമയമായി കേട്ടോ. പിന്നെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ തിയേറ്റർ, അതുകൊണ്ട് പെട്ടെന്നെത്തി. ഇവിടെ നമ്മൾ രേവതി സിനിമാക്സിലാണ് കേട്ടോ സിനിമ കാണാൻ പോയത്. അപ്പം അവിടെ നിന്ന് ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോയി ടിക്കറ്റൊക്കെ വാങ്ങി. അപ്പോൾ ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിക്കുമായിരുന്നു. അങ്ങനെ അമ്മയും ശിവകുടനും എൻ്റെ കൂടെ അവിടെ ഇറങ്ങിയായിരുന്നു ടിക്കറ്റ് വാങ്ങുന്നിടത്ത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ നമുക്ക് ഓടി വണ്ണിലാണ് കേട്ടോ ഷോ നടക്കുന്നത്. അവിടെ എത്തിയപ്പോൾ നീണ്ടൊരു ക്യൂ ആയിരുന്നു. ചെക്കിങ് ചെയ്ത് കയറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചേട്ടനും അമ്മയും എത്തിയപ്പോൾ ഇവിടെ എഴുതി കാണിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല സിനിമയായിരുന്നു. ഇൻ്റർവെൽ ആയപ്പം ശിവകുട്ടന് പോപ്കോൺ വേണമെന്നും പറഞ്ഞ് കരച്ചിലായിരുന്നു. ഇൻ്റർവെല്ലല്ല, സിനിമ തുടങ്ങിയപ്പോൾ തൊട്ട് പോപ്കോൺ വേണമെന്നും പറഞ്ഞ് നിർബന്ധമായിരുന്നു. അവൻ സിനിമയ്ക്ക് വരുന്നത് തന്നെ പോപ്കോൺ കഴിക്കാനാണ് കേട്ടോ. അങ്ങനെ അവൻ പോയി ഫ്രൂട്ടിയും പോപ്കോണും ഒക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ചേട്ടൻ കട്ട്ലറ്റും കൂടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന് കട്ട്ലറ്റിനോടൊന്നും താല്പര്യമില്ല, അവന് പോപ്കോണും ഫ്രൂട്ടിയൊക്കെ മതി. അങ്ങനെ ഫ്രൂട്ടി നല്ല തണുത്ത ഫ്രൂട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുടിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അത് ഇപ്പം തന്നെ കുടിക്കണമെന്നും പറഞ്ഞ് നല്ല നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ കട്ട്ലറ്റൊന്നും കൊടുത്തിട്ട് അതൊന്നും വേണ്ട, ഫ്രൂട്ടി തുറന്നു കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് നിർബന്ധം കാണിക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം പിന്നെ കരഞ്ഞപ്പോൾ എന്തോ ആയിക്കോട്ടെ എന്ന് കരുതി പിന്നെ അങ്ങ് തുറന്നു കൊടുത്തു. പിന്നെ ഞാൻ ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കറിയാം അവൻ എവിടെ പോയാലും എന്തെങ്കിലും തണുത്തതെടുത്ത് കഴിക്കുമെന്ന്. അപ്പം തണുത്തത് കഴിച്ച ഉടനെ ചൂട് കൊടുത്താൽ കുഴപ്പമില്ലെന്നിങ്ങനെ പറയും. അതുകൊണ്ട് ഞാൻ കൊടുക്കാറുണ്ട്. അമ്മമാർ രണ്ടുപേരും എൻ്റെ അപ്പുറത്തായിട്ടാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ സിനിമയൊക്കെ തീർന്നു. അപ്പോൾ തിയേറ്റർ ഫുള്ളായിരുന്നു കേട്ടോ. ഒരു സീറ്റ് പോലും ഒഴിവുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ ശിവക്കുട്ടൻ സിനിമ കണ്ട് തീർന്ന ഉടനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ പുറത്തിറങ്ങി. പിന്നെ കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവരിങ്ങനെ രണ്ടുപേരും സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നടന്നു വരുവാണ്. അങ്ങനെ ശിവക്കുട്ടനും സിനിമയെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവന് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് കേട്ടോ അവൻ പറയുന്നത്. അവൻ എമ്പുരാൻ കണ്ടാൽ മതി, അവൻ എമ്പുരാനാണ് ഇഷ്ടപ്പെട്ടത്, ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെയാണ് കേട്ടോ അവൻ പറയുന്നത്.
സിനിമ ഇഷ്ടപ്പെട്ട് ഈ സിനിമ
തന്നെ.
കൊള്ളൂലെന്നിറങ്ങി.
ഇഷ്ടപ്പെട്ടാ?
അവൻ എമ്പുരാ എന്റെ പറഞ്ഞ അച്ഛമ്മ.
അല്ല, അവന് പേടിയായിരുന്നു. എപ്പോഴും കരയില്ലേ? പറ, ഇത് ഇഷ്ടപ്പെട്ടാ ഇല്ലേ? ഈ സിനിമ ഇഷ്ടപ്പെട്ടാ ഇല്ലേന്ന് പറ.
അവൻ ഇത്തിരി കൂടെ ഇഷ്ടം, അവൻ എമ്പുരാനാണ് ഇഷ്ടം.
അതെന്ത്? അയ്യോ, കൊള്ളൂലെന്ന് പറഞ്ഞോണ്ട് ഫ്രണ്ടി എത്തി.
അത് കൊള്ളാം. എന്റെ പറഞ്ഞ അച്ഛമ്മ.
ഇതാണ് പറയണ ഫ്രണ്ട് ഇങ്ങനെ.
ഏ.
നമ്മൾ Thudarum movie കാണാനാണ് കേട്ടോ പോയത്. അപ്പം അവൻ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ചേച്ചിയുടെ വീട്ടിലെത്തി. അമ്മയെ തിരിച്ചാക്കാൻ വേണ്ടിയാണ് കേട്ടോ എത്തിയത്. അമ്മ ഇവിടെ രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ അമ്മയെ തിരിച്ചാക്കിയിട്ട് വേണം നമുക്ക് ഇനി തിരിച്ച് പോവാൻ. അങ്ങനെ ചേട്ടനും ശിവക്കുട്ടനും ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേ അവിടുത്തെ ഷേരു ഭയങ്കര കുരയലാണ്. നമ്മൾ ചെല്ലുന്ന കാണുമ്പോഴേ അവനങ്ങ് കുരയൽ തുടങ്ങും. എന്നിട്ട് പിന്നെ അവിടെ നമ്മൾ ഒത്തിരി നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ പോവാൻ ഇറങ്ങി. നമ്മളൊരു രണ്ട് മിനിറ്റ് നിന്നതേ ഉള്ളൂ. അമ്മയാക്കി അകത്തൊന്ന് കയറി അപ്പോഴേ തന്നെ അങ്ങ് ഇറങ്ങി കേട്ടോ. രാത്രി ആയതുകൊണ്ട് സമയമില്ലായിരുന്നു. കാരണം സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ എട്ടേ മുക്കാലായിരുന്നു. പിന്നെ തിയേറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ചേച്ചിയുടെ വീട്. അങ്ങനെ നമ്മൾ കാറിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ കാറിൽ കയറുന്ന സമയത്ത് ചേച്ചിയുടെ മോൻ പറഞ്ഞു അവൻ എനിക്ക് വീഡിയോ എടുത്ത് തരാമെന്ന്. അങ്ങനെ എൻ്റെ ഫോണൊക്കെ അവൻ വാങ്ങി. അങ്ങനെ അവനാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇറങ്ങി വരുന്നപ്പോൾ അമ്മ അവിടെ നിന്ന് ടാറ്റയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചേച്ചി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. മോള് പിന്നെ അകത്തിരുന്ന് ടി വി കാണുമായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പം അവൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഫോണൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ അവനും ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുവാണേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ന്യൂ രാജസ്ഥാൻ്റെ ഒരു കൺവെൻഷൻ സെൻറ്റർ നിർമ്മിക്കുന്നതിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഒരു മോഡലൊക്കെ. അങ്ങനെ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് പിന്നെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് പുട്ടുകട ഒരു കടയുണ്ട്. അവിടെ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നാണ് കരുതിയത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കു ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ പുട്ടും ബീഫും ഒക്കെ നല്ല ഫേമസാണ്. ഇതിൻ്റെ ലൊക്കേഷൻ ചാത്തമ്പ്രയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ നമുക്കുള്ള ഫുഡും പിന്നെ കടയിൽ കയറി പാലും പഴവും മുട്ടയും ഒക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലെത്തി കേട്ടോ.
അങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയത് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയത് പൊറോട്ടയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ഈ കടയിൽ പോയി പുട്ടും ബീഫൊക്കെ കഴിച്ചിട്ടുണ്ട്, കാരണം വീട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ അന്നൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് വാങ്ങിയത് എന്തോ കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബീഫൊന്നും ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വാങ്ങിയ സ്ഥിതിക്ക് കഴിക്കണമല്ലോ, അങ്ങനെ എന്തായാലും കഴിച്ചു. ഫ്രൈ കുഴപ്പമില്ല, എന്തോ എന്തായാലും എല്ലാം എന്തോ ഒരു ഇതുപോലെയായിരുന്നു. ശിവക്കുട്ടൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം പോപ്കോണും ഫ്രൂട്ടിയൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞ് നിൽക്കുകയാണ്. അവന് അതൊക്കെയാണ് ഇഷ്ടം. അവനിങ്ങനെ ഫുഡ് ഐറ്റംസിനോടൊന്നും താല്പര്യമില്ല. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye bye, see you.